മലയാളികളുടെ പ്രിയ നടിയാണ് ഷംന കാസിം. തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് തന്റെ ആദ്യ പ്രണയകഥ നടി വെളിപ്പെടുത്തിയത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രണയകഥയുണ്ട്. എല്ലാവർക്കും ഫസ്റ്റ് ക്രഷ് ഉറപ്പായിട്ടും ഉണ്ടാകും. തന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണെന്ന് നടി പറയുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു സംഭവം നടക്കുന്നത്. സ്കൂൾ പഠനകാലത്താണ് ആദ്യ പ്രണയം തുടങ്ങിയത്. ഒരു വർഷത്തോളം ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. അന്ന് ഗേൾസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ ആൺകുട്ടികൾ ഇല്ലായിരുന്നു. എന്നാൽ അവരുടെ സ്കൂളിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ആൺകുട്ടികളുടെ സ്കൂൾ ഉണ്ടായിരുന്നു. ബോയ്സ് സ്കൂളിന് സമീപത്ത് കൂടിയാണ് ഞങ്ങളുടെ സ്കൂൾ ബസ് പോയിരുന്നത്. ചില കുട്ടികളെ ഇറക്കാൻ വേണ്ടി ആ സ്കൂളിന്റെ അടുത്ത് കുറച്ചുനേരം ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പയ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. അന്നു മുതൽ എല്ലാ ദിവസവും അവൻ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കാനും തന്നെ കാണാൻ ശ്രമിക്കുകയും ചെയ്തു. ഏകദേശം ഒരു വർഷത്തോളം ഇത് സംഭവിച്ചു. ഞങ്ങളുടെ ബസ് പോകുമ്പോൾ അവൻ എന്നെയും നോക്കി നിന്നു. ഒരു വർഷത്തോളം ഞങ്ങൾ കണ്ണുകൾ കൊണ്ട് പ്രണയിച്ചിരുന്നു. പിന്നൊരിക്കൽ ഒരു പ്രണയദിനത്തിൽ അവൻ കുറേ ചോക്ലേറ്റുകളും റോസാപ്പൂക്കളും ഒരുമിച്ച് അയച്ചു. ഇതോട് കൂടി തങ്ങളുടെ പ്രണയം നിലച്ചുപോയെന്ന് നടി പറയുന്നു. നടി എന്നതിലുപരി നർത്തകി കൂടിയാണ് ഷംന കാസിം. കുട്ടിക്കാലം മുതലേ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിരുന്ന നടി നൃത്തത്തിലൂടെയാണ് സിനിമയിലേക്കെത്തുന്നത്. 2004-ൽ പുറത്തിറങ്ങിയ മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന ചിത്രത്തിലൂടെയാണ് ഷംന കാസിം ആദ്യമായി അഭിനയിക്കുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളായിരുന്നുവെങ്കിലും പിന്നീട് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി.